ത്രിവേണി, എന്തു പറ്റി?
ഒന്നുമില്ല ഏട്ടാ, ഞാൻ വെറുതെ നിന്നതാ.
ഇന്നിപ്പോ കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ.
ഏയ്, ഒരു പ്രശ്നമില്ല ഏട്ടാ.
ആവണിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, വെറുതെ നിന്നതാ.
എന്തു പറ്റി?
ദേ ത്രിവേണി വിഷമിച്ചിരിക്കണം. കാര്യം ചോദിച്ചിട്ടാണെങ്കിൽ പറയണമില്ല.
എന്താടി, എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഞാൻ ഓക്കെയാണ്.
ആവണി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞങ്ങൾ തമ്മിലോ? ഞങ്ങൾ തമ്മിൽ എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല.
എടാ പ്രകാശ, ഈ ത്രിവേണി ആരെങ്കിലും ആയിട്ട് വഴക്കിട്ട് ഇവിടെ?
എനിക്കറിയില്ല.
ഇനി അഞ്ചു എങ്ങാനും?
ഏയ് ഇല്ല ഏട്ടാ, എനിക്ക് തോന്നണതേ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നാലേ അതിൻ്റെ ഷോക്കായിരിക്കും. ചേട്ടാ, എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തല്ലേ, അപ്പം അതിൻ്റെ ഒരു പേടി ഉള്ളിലുണ്ടാവും.
ഓ, അത് ശരിയാട്ടോ. ത്രിവേണി, നീ ഇപ്പൊ എന്തായാലും വീട്ടിലെത്തിയില്ലേ? വെറുതെ അതും ഇതും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, റെസ്റ്റ് എടുക്ക്. ദേ ഞങ്ങളെല്ലാരും നിന്റെ കൂടെ ഇല്ലേ? ആ, നമുക്ക് ത്രിവേണിയുടെ മൂഡ് മാറ്റാൻ വേണ്ടിട്ടേ നമുക്ക് എല്ലാവർക്കും കൂടി ട്രിപ്പ് പോയാലാ?
ഇപ്പൊ ട്രിപ്പ് പോയാൽ ശരിയാവില്ല, പിള്ളേർക്കൊക്കെ എക്സാം വരികയല്ലേ. പിന്നെ ഇവളുടെ ഈ മൂഡ് ഓഫ് ഒക്കെ ഞാൻ മാറ്റിക്കോളാം. നീ വന്നെടി, ഫുഡ് കഴിക്കാം, വാ.
അതെ, ഒന്നിച്ചെല്ലാരും കൂടി ഇരുന്ന് ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യുമ്പോഴേക്കും മൂഡ് ശരിയാവുമായിരിക്കും അല്ലേ?
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ശ്ശേ, ഒന്നിച്ച് ഔട്ടിങ്ങിന് പോയായിരുന്നെങ്കിൽ അവളുടെ ടെൻഷനൊക്കെ മാറിയേനെ.
അത് പേട്ടത്തി മടക്കിയില്ല.
നിനക്കിനി ചെണ്ടയും താലപ്പൊലിയൊക്കെയാണ് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്? കയറി പോടാത്ത്.
കുഞ്ഞമ്മ പയറ്. ദേവു മോളെ, അതിങ്ങോട്ട് വലിച്ചേ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. നീ ഇരിക്ക്.
വേണ്ട ചേച്ചി ഇരിക്കും, ഞാൻ വിളമ്പിത്തരാം.
നീ ഇരിക്കടി. അർജുൻ, ഭക്ഷണം കഴിച്ചായിരുന്നോ?
എന്താ ചേച്ചി? ഇല്ല, കഴിച്ചില്ല.
എന്നാ വാ, ഇരിക്ക്, വാ.
പ്രകാശ പ്ലേറ്റ് തന്നിടാ.
നാളെ എല്ലാവർക്കും എക്സാം ആണല്ലേ? അല്ല, നമുക്കൊരു ട്രിപ്പ് പോയായിരുന്നു.
എക്സാം കഴിഞ്ഞിട്ടും പോവാലോ.
ആ പോവാ, അത് മതി. കറി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചേച്ചി. സത്യം പറഞ്ഞ ഈ കറി കുറേ നാളെ ഞാൻ കഴിച്ചിട്ട് വിചാരിച്ചു ഇത് കഴിക്കണമെന്ന്.
അത് ശരി, ദാ സാമ്പാർ എടുക്ക്.
ചേട്ടൻ ഇന്ന് ഭയങ്കര ഹാപ്പി ആണല്ലോ.
അല്ല പിന്നെ മൈൻഡ് ഫ്രീ ആയി പിന്നെ എല്ലാവരും ഹാപ്പി ആവില്ലേ?
ഇതെവിടെ പോന്ന്? കഴിക്കുന്നില്ലേ?
എനിക്ക് വേണ്ട ചേച്ചി, ഒരു മൂടില്ല.
വേണ്ടേ? അതെന്താ വേണ്ടാത്ത?